Hello hi dears, good morning and welcome to another vlog. ഇപ്പം എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ന്യൂസ് ആയിരിക്കും. ആ, അത് ശരിയാണോ തെറ്റാണോ എന്നോ കുറച്ച് കൺഫ്യൂഷനിലിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതായത് ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ Boss വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ എടുക്കണ്ടെന്നുള്ളത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ തോന്നുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഭവമല്ല. അത് നമ്മുടെ കേരളത്തിൽ അതൊട്ടും ആപ്ലിക്കബിൾ അല്ലാത്തൊരു കാര്യമാണ്. ഏത് സമയത്തും Boss വിളിച്ചാൽ നമ്മൾ എടുത്തോണം എന്നാണ് നമ്മുടെ ഇവിടുത്തെ റൂള്. കാരണം പല കാര്യത്തിനായിരിക്കുമല്ലോ വിളിക്കുന്നത്. ഉം. അപ്പോൾ the show must go on എന്ന് പറയുന്ന പോലെ the work must go on എന്ന്. പക്ഷേ ഈ Boss വിളിക്കാതിരിക്കാൻ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതെന്താണെന്നറിയോ? അതായത് ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് don't work twenty four into seven എന്നുള്ളതാണ്. ഏ വർക്ക് ചെയ്യരുതെന്നോ? അപ്പോൾ പിന്നെ എങ്ങനെയാണ് Boss വിളിക്കുമല്ലോ വർക്ക് ചെയ്യാതിരുന്നാൽ? അപ്പോൾ വർക്ക് ചെയ്യരുത് എന്നുള്ളതല്ല പറയുന്നത്. പക്ഷേ twenty four into seven twenty four ഹവേഴ്സും എല്ലാ ദിവസവും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് അസൈൻഡ് ആയിട്ടുള്ള കുറച്ച് ജോബ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഇന്ന കാര്യങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ ചീർ തീർക്കണം എന്നുള്ളത്. ഇപ്പോൾ ആസ് എ ടീച്ചർ എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും നമുക്ക് പോർഷൻസ് ഇത്ര സമയത്തിനുള്ളിൽ ചീർ തീർക്കണം. അതേപോലെ നമ്മുടെ കുട്ടികളുടെ marks, C A marks enter ചെയ്യുന്നതാണെങ്കിലും ആ, അവരുടെ അസൈൻമെൻറ്റ്സ് കാര്യങ്ങൾ ഇതെല്ലാം നോക്കുക, അല്ലെങ്കിൽ ആ, അവരുടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ അസൈൻമെൻറ്റ്സ് നമുക്കുണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ ഒരു ഒരു ഡേ വെച്ചിട്ടുണ്ടാവും, ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ അല്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ഡൂയിങ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ ലാസ്റ്റ് ഡേ വരെ നോക്കിയിരിക്കാണ്ട് അതിന് മുന്നേ തന്നെ ഒരു ദിവസം നമ്മളങ്ങ് ഇട്ട് കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും ലാസ്റ്റ് മൊമെൻറ്റിൽ ചെയ്യുന്ന ഒരാളാണ്. ഈവൻ ദോ ഞാൻ ഇങ്ങനെ വിചാരിക്കും, പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കും. ആൻഡ് ഫൈനലി ആ ഡെഡ് ലൈനുള്ളിൽ ഞാൻ ചെയ്ത് തീർക്കുന്ന ഒരാളാണ്. പക്ഷേ എങ്കിലും അത് ഞാനിങ്ങനെ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ അത് ഏറ്റവും വലിയൊരു സ്ട്രെസ്സ് നമുക്ക് തരുന്നത് എന്താ വെച്ചാൽ എല്ലാ ദിവസവും നമ്മളിതിനെക്കുറിച്ച് ആലോചിക്കും. ഇതിപ്പോൾ ടെൻത്ത് ഡേ ആണ് നമ്മൾ കൊടുക്കണമെങ്കിൽ, ഈ വർക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യണമെങ്കിൽ the first day തൊട്ട് നമ്മൾ വിചാരിക്കും പത്ത് ദിവസമുണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ പത്ത് ദിവസം ആദ്യ ദിവസം നമ്മൾ വിചാരിക്കും പത്ത് ദിവസം ഉണ്ടല്ലോ ചെയ്യാം ചെയ്യാം. സെക്കൻഡ് ഡേ നമ്മൾ വിചാരിക്കും ഓക്കെ ഓക്കെ ഇനിയുണ്ടല്ലോ ഒമ്പത് ദിവസം ഉണ്ട് നമുക്ക് ചെയ്യാം ചെയ്യാം. ഏഹ് ഇനി അടുത്ത ദിവസം തേർഡ് ഡേ ആകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ വിചാരിച്ച് വിചാരിച്ച് വിചാരിച്ചു ഒരു ദിവസം നമ്മളിത് ചെയ്യുന്നുമില്ല. പക്ഷേ എല്ലാ ദിവസവും ഈ തോട്ട് നമ്മുടെ മൈൻഡിൽ വരുന്നുണ്ട്, നമുക്ക് സ്ട്രെസ്സ് വരുന്നുണ്ട്. ഇനി ഏഴ് ദിവസമേ ഉള്ളൂ, ഇനി ആറ് ദിവസമേ ഉള്ളൂ, ഇനി അഞ്ച് ദിവസമേ ഉള്ളൂ, അപ്പോഴേക്കും ചെയ്യുമ്പോൾ ശരിയാവോ, ഇനി എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ ഡെഡ് ലൈനുള്ളിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുമോ എന്നുള്ള കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും. പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കുക, നമ്മൾ ആ ഫസ്റ്റ് ഡേ തന്നെ നമ്മളിതെല്ലാം ചെയ്ത് വെ- വെക്കുകയാണെങ്കിൽ ഈ നയൻ ഡേയ്സും നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ഇതിന്റെ ഇടയ്ക്ക് ഒരിക്കലും നമ്മുടെ Boss നമ്മളെ വിളിച്ചിട്ട് എന്തുകൊണ്ടിത് ചെയ്തില്ല അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞോ എന്നുള്ളതൊന്നുമില്ല. നമ്മൾ ചെയ്തത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം തീർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അല്ല എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ ഓക്കെ വെൽ ആൻഡ് ഗുഡ്, നമ്മളത് ചെയ്ത് തീർക്കുക കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ഈ സ്ട്രെസ്സ് നമുക്ക് വേണ്ട. അയ്യോ ഡെഡ് ലൈൻ ആവാൻ പോന്നു, നമ്മൾ എന്ത് ചെയ്യും, കൊടുക്കണ്ടേ, അയ്യോ Boss വിളിക്കുന്നു, എന്തുകൊണ്ട് തരുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തുടങ്ങിയോ, ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും നമുക്ക് വരില്ല. അപ്പോൾ the thing is twenty four into seven നമ്മൾ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. പക്ഷേ ചെയ്യുന്ന കാര്യം കുറച്ച് ടൈമിൽ വളരെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്രൊഡക്ടിവിറ്റി നമ്മളതിലേക്ക് ഇൻവോൾവ് ചെയ്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ വർക്ക് ഭയങ്കര സ്ട്രെന്യൂസ് ആയിട്ട് നമുക്ക് തോന്നിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും പറ്റും. ഇത് ഒരുപാട് ആ, പേര് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊരു ഫാമിലി ടൈമുണ്ട്, നമുക്കൊരു ഒഫീഷ്യലായിട്ടുള്ളൊരു ടൈമുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് സ്പേസിൽ ഒരിക്കലും ഫാമിലി കൊണ്ടുവരാതിരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഫാമിലി ടൈമിലേക്ക് ഒരിക്കലും വർക്ക് നമ്മൾ കൊണ്ടുപോകാതിരിക്കുക ശ്രമിക്കുക. അപ്പോൾ ഈവൻ ദോ ഒരു റൂൾ നമുക്ക് അങ്ങനെ ഇല്ലെങ്കിലും ഒരു സമയം കഴിഞ്ഞാലും നമ്മൾ ബോസ് വിളിച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നിന്ന് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആയിരിക്കണം. കാരണം നമ്മൾ ചെയ്ത ഏതെങ്കിലും ജോബിൻ്റെ എന്താ പറയുക എന്തെങ്കിലും കറക്ഷൻസിനോ വല്ല എന്തെങ്കിലും തെറ്റുകളോ അല്ലെങ്കിൽ ശരികളോ ഒക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മളെ വിളിക്കുന്നത്, റൈറ്റ്? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിന് മുന്നേ എല്ലാം സബ്മിറ്റ് ചെയ്ത് സി എല്ലാം എൻ്റെ ടേബിളിൽ ഞാനിത് വെച്ച് കഴിഞ്ഞു അല്ലെങ്കിൽ ഇത് സബ്മിറ്റ് ചെയ്തു എന്നുള്ള കാര്യം നമ്മുടെ ബോസിനെയോ ആരെയാണെന്ന് വെച്ചാൽ അറിയിച്ചു കഴിഞ്ഞാൽ അത് അവർ ക്രോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു വിളിയോ സംഭവങ്ങളൊന്നും ഉണ്ടാവാതെ ഇരിക്കും. ഇനി വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അത് നമുക്ക് ഒരു ഗോളിലേക്ക് നമ്മൾ എത്തിക്കുന്നില്ല, അല്ലെങ്കിൽ വീണ്ടും നമുക്ക് ഈ കൺഫ്യൂഷൻസ് വരികയാണെങ്കിൽ നമ്മളൊന്ന് ഒന്ന് സിറ്റ് ബാക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ നമ്മുടെ പ്രയോറിറ്റി ലിസ്റ്റ് അനുസരിച്ചിട്ടാണോ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. സി നമുക്ക് പത്താം തീയതിക്ക് ഡെഡ് ലൈൻ വെച്ചിട്ടുള്ള ഒരു സാധനമുണ്ട്, നമുക്ക് നെക്സ്റ്റ് മന്ത് ട്വൻറ്റിയത്തിന് ഡെഡ് ലൈൻ വെച്ചിട്ടുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ടെൻത്തിനുള്ളിൽ തീർക്കേണ്ട കാര്യമായിരിക്കണം അല്ലേ? നമ്മൾ ചിലപ്പോൾ നമ്മൾക്ക് അതിനെക്കാട്ടിയും കുറച്ചുകൂടെ താല്പര്യമുള്ള കാര്യം ഈ ട്വൻറ്റിയത്തിനുള്ളിൽ ചെയ്ത് തീർക്കേണ്ട കാര്യമായിരിക്കും. അപ്പോൾ നമ്മളെ പ്രിഫറൻസ് അതിലേക്ക് കൊടുക്കും. സി അപ്പോൾ എന്താ വെച്ചാൽ അതിനുള്ള സമയം നമുക്ക് കുറേ ബാക്കിയുണ്ട്, എന്നാൽ ഇതിൻ്റെ സമയത്തിനുള്ളിൽ നമുക്ക് തീർക്കാനും പറ്റില്ല, അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പറയാനും പറ്റില്ല. അങ്ങനത്തെ കുറേ ഇഷ്യൂസ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നമ്മൾ കൃത്യമായിട്ടൊരു ഒരു do list ചെയ്ത് വെച്ചിട്ട് ഏതാണ് ആദ്യം നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മുടെ മൊബൈലിൽ എല്ലാവർക്കും ഒരു നോട്ട് പാഡ് ഉണ്ടാവും, അതിലേക്ക് നോട്ട് ചെയ്യുക. എനിക്കെപ്പോഴും ഒരു ബുക്കിൽ പേന വെച്ചൊക്കെ എഴുതുന്നതാണ് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ. എന്നിട്ട് അത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുക എന്നുള്ളതാണ്. അതും അങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് നമ്മൾ twenty four into seven work ചെയ്യാണ്ട് കൃത്യമായിട്ട് നമുക്ക് ഫാമിലി സ്പേസും നമ്മുടെ വർക്ക് സ്പേസും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ അടുത്ത് സ്പെൻഡ് ചെയ്യേണ്ട സ്പേസും നമുക്കൊരു മീ ടൈമും ഒക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു നോട്ടിൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഡേ ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ പറയേണ്ടത് വെച്ചാൽ ഒരു വൈറലായിട്ടുള്ള ഒരു ഫിഷ് കറി, ഫിഷ് ഫ്രൈ ഇല്ലേ, അതാണ് ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വഴറ്റി അപ്പോഴത്തേക്കും നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യരുത് കേട്ടോ. അതിനുശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ മീൻ അങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് ചാള മീനിൽ ട്രൈ ചെയ്തിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ഓക്കെ ആയിരുന്നു, പക്ഷേ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നി. ഉപ്പ് നമ്മൾ അതനുസരിച്ച് ഇടുക. വെപ്രാളത്തിൽ ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ദോ ഉപ്പുണ്ടെങ്കിലും അത് ശരിയായില്ല. ചാളയിൽ അടിപൊളിയാണ്. ഇതാ ഈ കരിഞ്ഞ ബീട്രൂട്ട് തോരൻ കണ്ടിട്ടൊന്നും ചിന്തിക്കേണ്ട, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ സംഭവിക്കും. കാരണം ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ നമുക്ക് ഒന്നിനും പെർഫെക്ഷൻ കിട്ടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഫോക്കസ് ഗൈസ്, ഫോക്കസ്. അങ്ങനെ കരിഞ്ഞു പോയ ബീട്രൂട്ട് തോരൻ്റെ മേളത്തുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ എടുത്ത് മാറ്റിയിട്ട് എനിക്ക് മാത്രമുള്ള തോരൻ കൊണ്ട് ഞാൻ പോയി ഗൈസ്. കാരണം ഓൾറെഡി കഴിഞ്ഞ ദിവസത്തെ അവിയൽ ഫ്രിഡ്ജിലുണ്ട് ബാക്കി. അപ്പോൾ ഏട്ടൻ അത് ഓക്കെയാണ്. എനിക്ക് ബീട്രൂട്ട് തോരൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കരിഞ്ഞാലും ഇല്ലെങ്കിലും എൻ്റെ മേളത്തുള്ള സാധനം മാത്രം എടുത്തിട്ട് ഞാൻ കഴിച്ചു. ആൻഡ് ഇതാണ് നമ്മുടെ വൈറൽ ഫിഷ് ഫ്രൈ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പിൻ്റെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ചാളയ്ക്ക് ഇത് അടിപൊളിയാണേ.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നൊരു ഫിഷ് മസാലയുടെ ഒരു ടേസ്റ്റും എന്നാൽ ഇത് ഫിഷ് ഫ്രൈ ആണ്. അങ്ങനത്തെ എങ്ങനെയുണ്ട്? ചെറിയുള്ളിയോ അല്ലെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട, എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഈ രാവിലത്തെ ചായ ആൻഡ് റസ്ക് കോംബോ എന്ന് പറയുന്നത് സ്വർഗം മമാ സ്വർഗം, അതും കഴിഞ്ഞു. ആ, അങ്ങനെ തന്നെ എന്റെ ഈസി തട്ടിക്കൂട്ട് ഗ്രീൻ പീസ് കറിയും റെഡിയായി. എനിക്ക് ഗ്രീൻ പീസ് ഇങ്ങനെ കിടക്കുന്നതിനെക്കാട്ടിലും ഉടയുന്നതാണ് ഇഷ്ടം, പക്ഷേ ഏട്ടന് ഇങ്ങനെയാണ് ഇഷ്ടം. സോ അങ്ങനെ വേറെ ക്രീമോ ഫ്രഷ് ക്രീമോ ഒന്നും ചേർത്തിട്ടില്ല. Simple green peas curry and everything is set. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാൻ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം bye, take care, love you all.